കേരളത്തിൽ നമുക്കറിയാം പൊതുവെ മഴ കൂടുതലുള്ള സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. നമുക്കറിയാം പല വീടുകളിലും നമ്മൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പേജുകൾ, അതുപോലെ തന്നെ ബ്ലിസ്റ്ററിങ്, അതുപോലെ തന്നെ ബബിൾസ് ഒക്കെ നമുക്ക് ഫോം ചെയ്ത് കണ്ടിട്ടുണ്ടാവും. ഇത് എന്തുകൊണ്ടാണ് ഫോം ചെയ്യുന്നതെന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. capillaryrise എന്നുള്ള ടേം നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ടായി. അപ്പോൾ എങ്ങനെയാണ് ഈ capillaryrise ഉണ്ടാവുന്നത്? നമുക്കറിയാം നമുക്ക് സിമെന്റ് എന്ന് പറയുന്നത് പലതരത്തിലുള്ള മെറ്റീരിയലുകൾ വെച്ച് ഉണ്ടാക്കുന്നതാണ്. അതിൽ പോറസ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉണ്ടായിരിക്കും. അതായത് വെള്ളം വലിച്ചെടുക്കാൻ പറ്റുന്ന മെറ്റീരിയൽസ് ഉള്ളത് കൊണ്ടാണ് ഈ പറയുന്ന സംഭവം നമുക്ക് ഉണ്ടാവുന്നത്. അതായത് പോറസ് ആയിട്ടുള്ള മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം വലിച്ചെടുക്കാൻ പറ്റുന്ന മെറ്റീരിയൽ. അപ്പൊ ഈ സിമെന്റ് എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഭൂമിയിലേക്ക് വരുന്ന വെള്ളത്തിന് കൂടുതൽ വലിച്ചെടുക്കാൻ ശ്രമിക്കും. നമുക്കറിയാം സിമെന്റ് കാലം പഴകുമ്പോഴും എന്ത് ചെയ്യും, കൂടുതൽ കട്ടിയായി കട്ടിയായി വരും. എങ്ങനെയാണ് ഈ വെള്ളം നമുക്ക് സിമെന്റിലേക്ക് എത്തിച്ചേരുന്നത്, അതുപോലെ തന്നെ എങ്ങനെയാണ് നമുക്ക് തറയിലേക്ക് എത്തിച്ചേരുന്നത്? അതായത് ഒന്നുമില്ല, നമ്മളിപ്പോ ഒരു സിമെന്റ് നമ്മൾ ഉണ്ടാക്കിയിട്ടാണല്ലോ നമ്മള് കോൺക്രീറ്റിന്റെ മിക്സൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വേഗം ഉണ്ടാക്കുന്നത്. ഈ കോൺക്രീറ്റിന്റെ മിക്സ് നമ്മൾ എന്ത് ചെയ്യും, വെള്ളം വലിച്ചെടുക്കും. ഈ വെള്ളം വലിച്ചെടുത്തതിന് ശേഷം അത് ഉപ്പ് പോലുള്ള ദ്രാവക ഭാഗങ്ങൾ ഫോം ചെയ്തിട്ട് എഫ്ലോറൻസ് പറയുന്ന സാധനം അത് ഫോം ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ക്രാക്കുകളും അതുപോലെ തന്നെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ ഇത് തടയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ വീട് പണി നടത്തുന്നതിന് മുമ്പേ നമ്മൾ ബെൽറ്റ് കെട്ടുന്ന സമയത്ത് ഡാം പ്രൂഫ് നമ്മൾ ഒരു ബിറ്റുമിൻ ലെയറായി പലർക്കും അറിയുന്നുണ്ടാവും, എന്നാൽ പല ആളുകൾക്കും അത് ചെയ്യാറില്ല. ഒരു ബ്ലാക്ക് കളറിലാണ് ഈ സാധനം ഉണ്ടാവുക. അപ്പോൾ ഇത് വെറും ഒരു പതിനായിരം രൂപയ്ക്ക് ചെയ്യേണ്ട കാര്യം നിങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ അതൊരു പക്ഷേ ലക്ഷങ്ങൾ നിങ്ങൾക്ക് നഷ്ടം വന്നേക്കും. അതൊരു വലിയ തലവേദന ഉണ്ടാവുന്ന കേസ് തന്നെയാണ്. പല ആളുകളും ചിലപ്പോൾ ഇത് ചെയ്തിട്ടുണ്ടാവില്ല, പണ്ടത്തെ വീടുകൾ കൊണ്ട് നടക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ അവരെന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്താൽ നമുക്ക് ഈ പ്രതി ഈ പ്രശ്നങ്ങളെ നമുക്ക് തരണം ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റി നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാവുന്നതാണ്.